ഏതായാലും mammootty തൽക്കാലം ഈ വർഷം ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല.
സുഹൃത്തുക്കളെ, നിങ്ങൾ തുടക്കത്തിൽ തന്നെ കേട്ടത് പല്ലിശ്ശേരി എന്ന് പറയുന്ന ഫിൽമി എന്നുള്ള ഒരു പേരിലൊരു വീഡിയോസുകളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യന്റെ വർത്തമാനമാണ്. ഇദ്ദേഹം പലപ്പോഴും മമ്മൂക്കയെ കുറിച്ച് സിനിമയുമായിട്ട് അത്യാവശ്യമൊക്കെ ബന്ധമുള്ള ഒരാളാണ് ഈ പല്ലിശ്ശേരി. എന്തായാലും അദ്ദേഹം മമ്മൂക്കയെ കുറിച്ച്, മമ്മൂക്കയുടെ അസുഖത്തെ കുറിച്ചിട്ടൊക്കെ നല്ലതുപോലെ കുറെ കാലങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ അദ്ദേഹത്തിന് വീഡിയോ വന്ന സമയത്ത് ഞാനൊന്ന് കണ്ടപ്പോൾ പത്ത് മിനിറ്റ് വെറുതെ പോയെന്ന് തോന്നിപ്പോയി. എന്നാൽ ആ പത്ത് മിനിറ്റിന്റെ അവസാന നിമിഷത്തിന് കുറച്ച് ഇപ്പുറത്തേക്കോ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും കുറച്ച് ഭാഗത്തേക്ക് ചില നല്ല കാര്യങ്ങളുണ്ട്, ചിലത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് അറിയേണ്ട കാര്യങ്ങളുണ്ടെന്നുകൊണ്ടാണ് ആ ഒരു കാര്യം മാത്രം വെച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് അനുവാദം ചോദിച്ചിട്ടില്ല, എന്തായാലും അദ്ദേഹം ഇത് അനുവദിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെയൊക്കെ പറയാനുള്ള ഒരൊറ്റ കാരണേ, ഈ അടുത്ത കാലത്ത് ഞാൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന നസ്ലിന്റെ ഒരു വീഡിയോ വെച്ചിട്ട് ആ ഒരു നസ്ലിന്റെ വീഡിയോ വെച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്തു. ആ റിയാക്ഷൻ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയുടെ സ്വന്തമായിട്ടുള്ള ഒരാള് ആ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത മനുഷ്യൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഞാനൊരു റിയാക്ഷനാ ചെയ്തത്, ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസ് എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യാനുള്ളൊരു അനുമതി യൂട്യൂബ് നമുക്ക് നൽകുന്നതാണ്. ചില്ലറ വ്യത്യാസങ്ങൾ വീഡിയോയിൽ നടത്തണമെന്നുള്ളൂ, ആ വ്യത്യാസങ്ങളൊക്കെ ഞാൻ വീഡിയോക്ക് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യരുടെ കയ്യും കാലും പിടിച്ച് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ വളരെ വൃത്തിയായിട്ട് പറയുന്നു. അപ്പൊ ആ മനുഷ്യന് പെട്ടെന്ന് തന്നെ പിന്നെ അയാൾക്ക് മൂവായിരം റുപ്യ വേണം. ആ വീഡിയോ വെച്ച് ഞാൻ വീഡിയോ ചെയ്യണമെങ്കിൽ അയാൾക്ക് മൂവായിരം റുപ്യ കൊടുക്കണം. അതും കഴിഞ്ഞ് പിന്നെ അയാൾക്ക് അയ്യായിരം റുപ്യയായി. ഞാൻ സത്യം പറയല്ലോ, കയ്യും കാലും പിടിക്കുന്ന പോലെ പറഞ്ഞു നോക്കി, എൻ്റെ പൊന്നു സുഹൃത്തെ, ഇത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ നമ്മൾ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. യൂട്യൂബ് അങ്ങനെ വളരെ ഈസി ആയിട്ട് എല്ലാ പൈസയും തരുന്ന സംഗതിയൊന്നുമല്ല, കഷ്ടപ്പെട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ അത് അവന് ഒട്ടും മനസ്സിലായില്ല, ഒരു തരത്തിലും മനസ്സിലാവില്ല എങ്ങനെയൊക്കെയോ. പക്ഷെ അവസാനം അവൻ എന്ത് ചെയ്തു, എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. എൻ്റെ ആ യൂട്യൂബിനെ അവൻ സ്ട്രൈക്ക് ചെയ്തു. ഇത് വളരെ മോശപ്പെട്ട പരിപാടി ഞാൻ പറയാൻ കാരണേ, ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസുകളൊക്കെ കടമെടുത്തിട്ടും കടമെടുക്കാതെയും കട്ടെടുത്തിട്ടും കട്ടെടുക്കാതെയും അനുവാദം കൂടിയോ അനുവാദമില്ലാതൊക്കെ എടുക്കുക എടുക്കാതൊക്കെയാണ് പലപ്പോഴും വീഡിയോ ചെയ്യുക. എൻ്റെ തന്നെ ഒരുപാട് വീഡിയോസിനും പല ആൾക്കാരും മുൻപോട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്താന്ന് പ്രശ്നം? ചെയ്യട്ടെന്നേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നമ്മൾ വളർന്നു വലുതാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും അവന് മനസ്സിലായില്ല. ചുരുക്കി പറഞ്ഞാൽ അവൻ എനിക്ക് നല്ലൊരു എട്ടിന്റെ പണി തന്നു. ഞാൻ കയ്യും കാലും പിടിച്ചിട്ടും അവൻ ആ പണി ഒഴിവാക്കിയില്ല. അവന് അയ്യായിരം റുപ്യ വേണം. ഒരു തേങ്ങ മൂടാ വീഡിയോക്ക് കിട്ടില്ല, ആകെ മൂവായിരം കാഴ്ചക്കാരാ വീഡിയോക്ക് വന്നിട്ടുള്ളൂ. എന്താ കിട്ടുക ഒരു പക്ഷേ യൂട്യൂബുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മനസ്സിലാവും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ടൊന്ന് കുടുങ്ങി. ആ കുടുങ്ങിയതിന്റെ ഭാഗമായിട്ട് അവസാനം ഞാൻ എന്ത് വിചാരിച്ചു, ഇനിയിപ്പോ എനിക്ക് പണി കിട്ടിയല്ലേ, ഇരുന്ന് പഠിച്ചു എങ്ങനെ ഈ പണി ഒഴിവാക്കുക. രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ച് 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 എനിക്ക് രണ്ട് ദിവസം വേണ്ടി വന്നു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പണി കൊടുക്കാൻ കഴിഞ്ഞു. തിരിച്ചങ്ങോട്ട് പണി കൊടുത്തു. ഇപ്പൊ സമാധാനം സ്വസ്ഥം. ആ സുഹൃത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ പറയാണ്, ഇനി ഇങ്ങനെ ആരോടും ചെയ്യരുത്. താങ്കളെ ചാനൽ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരല്പ സന്തോഷത്തോടു കൂടി ഇരുന്നാൽ നിങ്ങൾക്ക് നല്ല കാര്യമാണ്. പൊട്ടിക്കാൻ അറിയായിട്ടല്ല. ബൈ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കട്ടോ. മമ്മൂക്കയാണ് വിഷയം.
അപ്പൊ എന്താ സുഹൃത്തുക്കളെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് പല്ലിശ്ശേരിയാണ്. അതിനിടയ്ക്ക് ഒരു പേഴ്സണൽ ഒരു സംഗതി എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്നുള്ളത് കേട്ടോ. എന്തായാലും പല്ലിശ്ശേരിയുടെ വിഷയം, പല്ലിശ്ശേരി മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, ഇമ്പോർട്ടന്റ് ആണ്, കേട്ടു നോക്കൂ.
ഞങ്ങൾക്ക് കിട്ടിയ വാർത്ത, അതായത് ഞങ്ങൾക്ക് കിട്ടിയ പല സംവിധായകരും മമ്മൂട്ടിയെ ലിസ്റ്റിൽ കുറേ സിനിമകൾ അഭിനയിക്കാനുണ്ട്, പുതിയ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പൊ കുറേ പടങ്ങൾ സിനിമകളുടെ നടുവിലാണ് mammootty. ഈ സിനിമകളൊക്കെ എപ്പോ അഭിനയിച്ചു തീർക്കും? മാത്രമല്ല സ്വന്തം പ്രൊഡക്ഷനുണ്ട്, ഡിസ്ട്രിബ്യൂഷനുണ്ട്. അങ്ങനെ വലിയൊരു ബിസിനസ് ശൃംഖല, ബിസിനസ് മാഗ്നറ്റായി mammootty മാറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അടുത്ത കാലത്തെങ്ങാനും mammootty ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് തന്റെ പ്രിയപ്പെട്ട അഭിനയം പ്രേക്ഷകരെ കാണിക്കുമോ എന്നുള്ളത്.
സുഹൃത്തുക്കളെ, ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും mammootty എന്ന് പറയുന്ന മനുഷ്യനെ മറന്നോ എന്നുള്ള ചോദ്യം പോയി നമ്മൾ ചോദിക്കേണ്ടി വരും. അദ്ദേഹത്തിന് പല വിധത്തിലുള്ള പഴയ ഫോട്ടോസുകളൊക്കെ അപ്ഡേറ്റുകളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, കൃത്യമായിട്ടും mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നതിനെ കുറിച്ച് യാതൊരു വിവരമില്ല. പല്ലിശ്ശേരി പറയുന്നതിനനുസരിച്ച് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം ഇപ്പോൾ തമിഴ്നാട്ടിലാണ്, മകളോടൊപ്പമാണ്, മരുമകന്റെ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, വളരെ വൃത്തിയായിട്ടുള്ള ചികിത്സയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും mammootty എന്നാണ് വീണ്ടും ആ ഒരു സിനിമ അഭിനയത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ചോദ്യം എല്ലാവരും ചോദിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയ ഒരു പേഴ്സണൽ വിവരം, ഈ മാസം തന്നെ പത്താം തീയതി അദ്ദേഹം കൊച്ചിയിൽ വന്ന് ഇറങ്ങുമെന്നുള്ളതാണ്. അതും ബസൂക്ക എന്ന് പറഞ്ഞ ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ വന്ന് ഈ മാസം പത്താം തീയതി ഇറങ്ങുമെന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിരുന്നു. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കത്തില്ല. എന്താ ഇൻഫർമേഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ട് പങ്കുവച്ചിരുന്നു. ഇദ്ദേഹം പറയുന്നത് mammootty ഈ അടുത്ത കാലത്തൊന്നും ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹം ഇനി സിനിമയിലേക്ക് വരില്ല എന്നുള്ളതാണ്. ഇനി ചോദ്യം ഇത്രയേ ഉള്ളൂ, mammootty പരിപൂർണമായിട്ടും സിനിമ അഭിനയം നിർത്തിയോ? അങ്ങനെ നിർത്തേണ്ട ഒരവസ്ഥയിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ എത്തിയിട്ടുണ്ടോ? പല്ലിശ്ശേരിയിലേക്ക് തന്നെ നമുക്ക് പോകാമെന്ന് വിശ്വസിക്കുന്നു.
അത് ഏറ്റവും ഉദാഹരണമായി പറഞ്ഞത് മമ്മൂട്ടിയും മോഹൻലാലും കൂടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ പടം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടതുള്ളതാണ്. അത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇത്തരം അസുഖത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും mammootty തൽക്കാലം ഈ വർഷം ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സുഹൃത്തുക്കളെ, അതൊരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരല്പം വിഷമമുണ്ടാക്കുന്ന സംഗതി തന്നെ പറയേണ്ടി വരും. ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഇതിപ്പോ ഏതാ മാസമായി നിങ്ങൾക്കറിയാം. ഈ ഒരു ചില്ലറ മാസത്തിനുള്ളിൽ ഇനിയും അഞ്ചാറ് മാസങ്ങൾ കഴിയാനുണ്ട് ഈ വർഷം കഴിയാൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഴുവൻ സമയവും അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്നാണ് ഇപ്പോൾ പല്ലിശ്ശേരി പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ് അതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇരുപത്തിനാല് മണിക്കൂറും എന്ന നിലയ്ക്ക് സിനിമ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അതല്ലാതെ വേറെ തൊഴിൽ അദ്ദേഹത്തിന് അറിയില്ല. സിനിമ എന്ന് പറയുന്ന ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ്, ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രം തന്റെ ജീവിതം അങ്ങോട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. രാവും പകലും സിനിമയ്ക്ക് വേണ്ടി മാത്രം എന്ന രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ ഈ ഒരു വർഷം ഇനി അദ്ദേഹം ഈ ഒരു സ്ക്രീനിന്റെ മുമ്പിലേക്ക്, ക്യാമറ മുമ്പിലേക്ക്, ആ കനത്ത ലൈറ്റുകളുടെ ഇടയിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ വരില്ല എന്നുള്ളതാണ് എന്റെ അത്ഭുതം. അങ്ങനെ വരാതിരിക്കാൻ മാത്രം എന്ത് പ്രശ്നമുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കുമ്പോൾ mammootty ക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും സിനിമ എന്ന് പറയുന്ന ലോകവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു മനുഷ്യൻ അങ്ങനെ മാറ്റി നിൽക്കണമെങ്കിൽ അത് അദ്ദേഹത്തിൽ എന്തോരം വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ അതിന് വേറെ പോസിറ്റീവായിട്ട് കാണാൻ കേട്ടോ. കൊറോണ കാലഘട്ടത്തിൽ വീട്ടിൽ അടച്ചിരുന്ന ആ ഒരു മനുഷ്യൻ പിന്നെ തിരിച്ചു വന്നത് ഗംഭീര സിനിമകളുമായിട്ടാണ്. അഭിനയത്തിൽ അപാരമായിട്ടുള്ള എന്താണ് മിനുക്കലുകളൊക്കെ നടത്തിയിട്ടാണ് ആ മനുഷ്യൻ തിരിച്ചു വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും പലിശ്ശേരിയിലേക്ക് വീണ്ടും പോകാം.
അത് അസുഖം കൂടുതൽ കൊണ്ടല്ല, വിശ്രമം, മരുന്ന്, മറ്റു ചില ഡിസ്കഷൻ എല്ലാം കൊണ്ട് ഈ വർഷം എന്തായാലും സ്വന്തം സിനിമയായാലും മറ്റു സംവിധായകരുടെ സിനിമയായാലും അഭിനയിക്കാൻ പോകുന്നില്ല എന്നാണ് ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എപ്പോഴായിരിക്കും? അടുത്ത വർഷം ആദ്യമോ അതിന്റെ മറ്റു ദിവസങ്ങളിലോ mammootty ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ സാധ്യതകൾ മാത്രമേ പറയുന്നുള്ളൂ, ഉറപ്പ് അപ്പോഴും പറയാൻ കഴിയുന്നില്ല. എന്ന് വിചാരിച്ച് mammootty രോഗാവസ്ഥയിൽ കിടക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല. mammootty ശരിക്കും വിശ്രമ ജീവിതം ഇപ്പോഴാണ്. mammootty ഇത്രയും കാലം വിശ്രമിക്കാതെ അഭിനയം തപസ്യാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ mammootty ഇപ്പോഴാണ് അസുഖത്തിന്റെ പേരില് മരുന്നും വിശ്രമവുമായി കഴിയുന്നത്.
mammootty യുമായിട്ട് ഒരുപക്ഷെ ഫോണിലൂടെ വളരെ ഈസി ആയിട്ട് സംസാരിക്കും മറ്റും കഴിയുന്ന ഒരാളാണ് ഈ പല്ലിശ്ശേരി എന്ന് പറയുന്ന ഈ സംസാരിക്കുന്ന മനുഷ്യൻ. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒരു മുഖവിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള വാക്കുകളായിട്ട് അദ്ദേഹത്തെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഡൗട്ടിലാണ്. പല്ലിശ്ശേരി പറയുന്ന അദ്ദേഹം സംശയത്തിലാണ്. mammootty ഈ ഒരു വർഷം എന്തായാലും വരില്ല, ഇനിയുള്ള വർഷങ്ങളിൽ mammootty വരുമോ, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീനിന്റെ മുമ്പിലേക്ക് അദ്ദേഹം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് തന്നെയാണ്. എന്നാൽ അതേസമയം mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് യുവാക്കൾ, യുവാക്കളായിട്ടുള്ള സംവിധായകർ ഉണ്ട് എന്നുള്ളതാണ്. അത്രയധികം പുത്തൻ ആളുകൾക്ക് സമയം കൊടുക്കുന്ന, ഡേറ്റ് കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് mammootty എന്ന് നമുക്കറിയാം. അത് ഒരു ഉത്തരമായിട്ട് തന്നെ ഒരു നല്ല പോസിറ്റീവായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കിട്ടാറുണ്ട്. അപ്പോ ഈ പോ ഈ ഒരു പല്ലിശ്ശേരിയുടെ വർത്തമാനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ സമയത്ത് എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും, എന്തായാലും ഈ ഒരു വർഷമില്ലെന്ന് പറയുന്നു, ഈ അടുത്ത കാലത്തൊന്നും സിനിമയിലേക്ക് mammootty വരില്ല എന്ന രീതിയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. എന്താ സുഹൃത്തുക്കളെ, അതൊരു സൈഡ് വാർത്തയാണെങ്കിലും ഈ ഒരു വർഷത്തിന് ശേഷം ഒരുപക്ഷെ ഒരു സിനിമ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ടായിരിക്കാം, കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് മഹേഷ് നാരായണ സിനിമയായിരിക്കാം. അതിനുശേഷം വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പരിപൂർണമായിട്ടും ഒരു വിശ്രമ ജീവിതത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പരിപൂർണമായിട്ടും അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് മാറിപ്പോകുമെന്നുള്ളത്. ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് പല്ലിശ്ശേരി വാക്കുകൾ തെറ്റായി പോകട്ടെ എന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് വളരെ റോങ് ആയി പോകട്ടെ, അത്തരം വാക്കുകളിൽ ഒട്ടും സത്യസന്ധത ഇല്ലാതായി പോകട്ടെ, അദ്ദേഹം തിരികെ വരും എന്ന് തന്നെയാണ് എന്നിൽ ആ ഒരു ആരാധകൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പോടെ നിർത്തട്ടെ. ബൈ.